വെറുതെ നമ്മൾ വേസ്റ്റ് കളയേണ്ടിയിരുന്ന സാധനത്തിനെ നല്ലൊരു യൂസ്ഫുൾ പ്രൊഡക്റ്റായിട്ട് മാറ്റി. ഒരു സാധനം പോലും നമ്മൾ വേസ്റ്റ് ആക്കല്, ഒന്ന് മറ്റൊന്നിന് ഉപകാരമായിട്ട് തീരും. ഇങ്ങനെ നമ്മുടെ കടലയിലോ പയറിലോ ഒക്കെ ചെള്ള് കയറിയാലും ഒന്നും ബേജാറാവണ്ട, ഇതൊക്കെ നമുക്ക് വേറൊരാവശ്യത്തിനായിട്ട് ഉപയോഗിക്കാന്നേ. നമ്മളെടുക്കുന്ന പാത്രത്തിന് അടപ്പ് വേണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ? എന്താണെന്ന് വെച്ചാൽ ഇത് അടച്ച് സൂക്ഷിച്ച് വെക്കണം. അടുത്ത ഒരു 4-5 ദിവസം വരെ ഇത് ഇവിടെ ഇരുന്ന് അങ്ങ് പുളിക്കട്ടെ. ഈ കഞ്ഞിവെള്ളം ഉള്ളതുകൊണ്ട് കടലയും കഞ്ഞിവെള്ളവും കൂടെ നല്ല പുളിച്ച് വരും. എന്നിട്ട് നമുക്ക് ഇത് നമ്മുടെ പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഓരോ കണ്ടെയ്നറിനകത്തും ഓരോ സാധനങ്ങളിട്ടാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ ഇതിങ്ങനെ ക്ലിയർ കണ്ടെയ്നേഴ്സ് ആയതുകൊണ്ട് തീർന്നു കഴിയുമ്പോൾ നമുക്കറിയുകയും ചെയ്യാം. എല്ലാം ഒരേ കളറുള്ള അടപ്പുമായിട്ട് ഒരേപോലത്തെ പാത്രങ്ങൾ. ഈ കാഴ്ചയുടെ ഭംഗി അത് മാത്രമാണ് ഞാൻ ഓടി നടന്ന് ബ്രൂ വാങ്ങിച്ചത്. ഇതിനകത്ത് ചീത്തയായ ഒരാളിരിപ്പുണ്ട്, അതാണ് നമ്മുടെ കടല. കണ്ടോ, കംപ്ലീറ്റ് ഈ ചെള്ള് പിടിച്ചിരിക്കുകയാണ്. ഇതിനെ ഇവിടുന്ന് മാറ്റിയില്ലെങ്കിൽ ബാക്കി എല്ലാവർക്കും കൂടി ഈ ചെള്ളാകും. ഇത് വാങ്ങിച്ചിട്ടേ അധിക ദിവസമൊന്നും ആയിട്ടില്ല. പക്ഷേ മേ ബി ഇത് അവിടുന്ന് കൊണ്ടുവന്നപ്പോഴേ ഒരു ചെള്ളുണ്ടായിരുന്നായിരിക്കും. കാരണം ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ സാധനങ്ങൾ ഒന്നിച്ചു വെക്കുന്നതല്ലേ, അവിടുന്ന് ഒരു ചെള്ള് വന്നതായിരിക്കും ഇവിടെ വന്ന് ഇത്രയായത്. ഇനി നമുക്ക് ഇതിനെ വേറൊന്നാക്കി മാറ്റാം. നമ്മുടെ പച്ചക്കറികൾക്ക് ആവശ്യമുള്ള ഒരു വളമാക്കി മാറ്റാം. അങ്ങനെ നമ്മുടെ ചെള്ളുള്ള കടലയൊക്കെ നമ്മളിവിടെ വെള്ളത്തിലിങ്ങനെ കുതിരാനിട്ടിരിക്കുകയാണ്. ഇതേ ഇവരിവിടെ കിടന്ന് നന്നായിട്ടങ്ങ് കുതിരട്ടെ. ഇന്നലെ ഒറ്റ രാത്രി മുഴുവനും ഈ കടലയും ഈ ചെള്ളും ഈ വെള്ളത്തിൽ കിടന്നു. ദേ നല്ലപോലെ കുതിർന്നു. ഇനി നമ്മളിതിനെ അരച്ചെടുക്കാം. ഇങ്ങനെ നമ്മുടെ കടലയിലോ പയറിലോ ഒക്കെ ചെള്ള് കയറിയാലും ഒന്നും ബേജാറാവണ്ട, ഇതൊക്കെ നമുക്ക് വേറൊരാവശ്യത്തിനായിട്ട് ഉപയോഗിക്കാന്നേ. എന്തിനും ഏതിനും വഴിയുണ്ട്. കടല ഇതേ നല്ല രീതിയിൽ മിക്സിയിൽ അരച്ചുകൊണ്ട് വന്നു, നല്ല തിക്കാണ്. വെറുതെ നമ്മൾ വേസ്റ്റ് കളയേണ്ടിയിരുന്ന സാധനത്തിനെ നല്ലൊരു യൂസ്ഫുൾ പ്രൊഡക്റ്റായിട്ട് മാറ്റി. ഒരു സാധനം പോലും നമ്മൾ വേസ്റ്റ് ആക്കല്, ഒന്ന് മറ്റൊന്നിന് ഉപകാരമായിട്ട് തീരും. ഇനി നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളം. ഇതേ അതിൻ്റെ മെഷർമെൻറ്റിന് ഇരട്ടിയായിട്ടുള്ള കഞ്ഞിവെള്ളം. ഇത് നമ്മളിവിടെ ഇങ്ങനെ പുളിപ്പിച്ച് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമാണ്. നമ്മൾ കഞ്ഞിവെള്ളമൊന്നും വെറുതെ കളയില്ല, ഇതെല്ലാം നമ്മൾ പച്ചക്കറികൾക്ക് ഉപയോഗിക്കുവാണ്. ഇത് സെക്കൻഡ് പ്രോഡക്റ്റ്. ഇത് ഇനി തേർഡ് പ്രോഡക്റ്റ്, അതും നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെ. ഇത് ശർക്കരയാണ്. ഇതൊരു അബദ്ധം പറ്റിയ ശർക്കരയാണ്. നമ്മൾ ശർക്കര കയത്തിന്ന് വാങ്ങിച്ച ശർക്കരയാണിത്. ഇത് നല്ലപോലെ ഡ്രൈ ആയില്ലായിരുന്നു. ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇതാണ്ട് ഇതിങ്ങനെ ലിക്വിഡ് ഫോമായി തുടങ്ങി. കാണിച്ചു തരാം.
ദേ ഇങ്ങനെയായി. അപ്പം നമുക്കിത് വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പം പിന്നെ എന്തേ, നമ്മളിത് പച്ചക്കറിക്കങ്ങ് ഉപയോഗിക്കും. ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മളിത് ഉപയോഗിച്ചിരിക്കും. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ ഒരേ ഒരു സാധനം മാത്രം, ഈ പെയിൻറ്റ് ബക്കറ്റ്. അത് അടപ്പുള്ളതായിരിക്കണം, കാരണം നമ്മളിത് അടച്ച് ഒരു 3-4-5 ദിവസം വെക്കണം പുളിപ്പിക്കാനായിട്ട്. നമുക്ക് നമ്മുടെ ഈ വളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാണ് എൻ്റെ മെഷറിംഗ് കപ്പ്. ഇതിലായിരുന്നു ഞാൻ കടല ഇട്ട് വെച്ചിരുന്നത്. അപ്പം ഒരു ഫുൾ സാധനം, ഫുൾ കപ്പുണ്ട് നമ്മുടെ അരച്ച കടല, അതൊഴിക്കുക. പിന്നെ കഞ്ഞിവെള്ളം, ഇതേ 2 കപ്പ് കഞ്ഞിവെള്ളമാണ്. നമ്മൾ ഏതാണോ നമ്മുടെ മെഷറിംഗ് കപ്പ് എടുക്കുന്നത് അതിന് 2 ഇരട്ടിയായിരിക്കണം നമ്മുടെ കഞ്ഞിവെള്ളം. ഇത് പുളിപ്പിച്ച് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമാണ്, അതുകൂടി ഒഴിക്കുക. യെസ്, കറക്റ്റ് 2 കപ്പിനുള്ള സാധനം ഉണ്ടായിരുന്നു. നമ്മളുടെ ഈ മിക്സറിനകത്തുള്ളത് അരച്ച കടല, പുളിപ്പിച്ച കഞ്ഞിവെള്ളം. കടലയ്ക്ക് 2 ഇരട്ടിയായിട്ട് കഞ്ഞിവെള്ളം നമ്മൾ ആഡ് ചെയ്യണം. ഇനിയുള്ളതാണ് മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ്. അത് ഞാൻ പറഞ്ഞില്ലേ, അബദ്ധം പറ്റിയ ശർക്കര. ഈ ശർക്കരക്കയത്തിൽ നിന്ന് ശർക്കര വാങ്ങുമ്പോൾ അവർക്ക് സാധനം അവിടെ സ്റ്റോക്ക് അല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയിരിക്കുന്നിടത്ത് എടുത്തു തരും. നമ്മളും വിചാരിക്കും ഫ്രഷല്ലേ, സൂപ്പർ സാധനമാണ്. പക്ഷേ അത് തെറ്റിപ്പോയി. ഇത് ഉണങ്ങണമായിരുന്നു. ഇത് ഹാർഡായതിന് ശേഷം നമ്മൾ കൊണ്ടുവന്നില്ലെങ്കിൽ കുറേ ദിവസം കഴിയുമ്പോൾ ഇത് ലിക്വിഡായിട്ട് മാറും. ദാണ്ടേ എനിക്ക് പറ്റിയത് ഇതാണേ, ഞങ്ങൾ ശർക്കരക്കയത്തിൽ നിന്ന് വാങ്ങിച്ച ശർക്കരയാണ്. പക്ഷെ കുഴപ്പമില്ല, നമ്മളിതിനെ ഉപയോഗിക്കും. അങ്ങനെ ഈ ശർക്കരക്കൂട്ട് എടുക്കുക, കുറച്ച് മതി, കാരണം ഇത് പുഴു ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പം ഇതുകൂടെ ഇട്ട് ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്യുക. ഇതാണ് നമ്മുടെ കടല കഞ്ഞിവെള്ളം ശർക്കര മിക്സർ. അതുകൊണ്ടേ നമ്മുടെ ചീത്തയായ കടലയോ പയറോ ഒന്നും വെറുതെ കളയണ്ട, നമുക്ക് വേറൊരാവശ്യത്തിനായിട്ട് ഇതിനെ ഉപയോഗിക്കുകയും ചെയ്യാം. ഇങ്ങനെ എത്രയെത്ര ഉപകാരങ്ങളുണ്ട് ഒരു സാധനം ചീത്തയായാൽ പോലും. ഇനി നമ്മളെടുക്കുന്ന പാത്രത്തിന് അടപ്പ് വേണം. അടച്ച് നമ്മൾ തണലത്ത് വെക്കുന്നു. ഡെയിലി ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. അടുത്ത 4-5 ദിവസം കഴിഞ്ഞ് നമുക്കിത് എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ മിക്സറില്ലേ, ഈ വളം ഭയങ്കര വീര്യമുള്ളതാട്ടോ. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കരുത്, നമ്മുടെ പച്ചക്കറികളൊക്കെ നെക്സ്റ്റ് ഡേ വാടിപ്പോകും. സോ ഒഴിക്കുന്ന വീഡിയോയ്ക്കുമായി കാത്തിരിക്കുക. Till then, bye bye.